എസ് എൻ ഡി പി യോഗം ചാരുമൂട് യൂണിയനിൽ പ്രഥമ ശ്രീനാരായണ കൺവെൻഷൻ ആഗസ്റ്റ് പതിനാല് മുതൽ പതിനേഴ് വരെ നടക്കും. പതിനഞ്ചിന് രാവിലെ പത്തിന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ ഭാരവാഹികൾ ചാരുമൂട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനവും ധർമ്മവും സന്ദേശങ്ങളും കൃതികളും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമേറ്റെടുത്തുകൊണ്ടാണ് ചാരുമൂട് എസ് എൻ ഡി പി യൂണിയനിൽ പ്രഥമ ശ്രീനാരായണ കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് തുടങ്ങുന്ന കൺവെൻഷൻ പതിനേഴിന് സമാപിക്കും. പതിനഞ്ചിന് രാവിലെ പത്തിന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് union chairman doctor A V Anandaraj പറഞ്ഞു.
ചാരുമൂട് കേന്ദ്രമാക്കി പ്രഥമ ശ്രീനാരായണ കൺവെൻഷൻ ആഗസ്റ്റ് പതിനാല് മുതൽ പതിനേഴ് വരെ യൂണിയന്റെ ആസ്ഥാന മന്ദിരത്തോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ നടക്കുകയാണ്. അത് ശ്രീനാരായണ ഗുരുദേവ ദർശനവും ധർമ്മവും അതുപോലെ കൃതികളും അതേപോലെ തന്നെ ഗുരു നൽകിയ ആപ്തവാക്യങ്ങൾ, അതിനെ അതിന്റെ പ്രചരണമാണ് പ്രധാനമായും ശ്രീനാരായണ കൺവെൻഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രഗത്ഭരായ ശ്രീനാരായണ ധർമ്മ പ്രഭാഷകരാണ് അതിലെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസുകൾ നയിക്കുകയും പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യും.
യൂണിയൻ ഗ്രൗണ്ടിൽ സജ്ജമാക്കുന്ന ഗുരു നിത്യചൈതന്യയതി നഗറിൽ പതിനാലിന് വൈകിട്ട് ആറിന് ഭദ്രദീപ പ്രതിഷ്ഠയും പൂജകളും നടക്കും. പതിനഞ്ചിന് രാവിലെ മുതൽ മഹാഗണപതി ഹോമം, മഹാഗുരുപൂജ, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം പത്ത് മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിക്കും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തും. ധ്യാനാചാര്യൻ ശിവബോധാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. യോഗം general secretary Arayakkandy Santhosh, M S Arunkumar M L A, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ഗോപൻ ആഞ്ഞിലിപ്ര, youth wing union chairman V Vishnu എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.